നമ്മുടെ സഹവാസം ഏതു രൂപത്തിലാകണം? മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ, പെരുമാറുമ്പോൾ എങ്ങനെയാകണം? മഹാനായ അബൂ ഉസ്മാൻ എന്നവരോട് ഈ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ മഹാനവറുകളുടെ മറുപടി, നമ്മളെല്ലാവരോടും ഒരുപോലെ സഹവസിക്കരുത്. ഓരോ വ്യക്തികളോടും വ്യത്യസ്തമായ രൂപത്തിലാകണം നമ്മുടെ സഹവാസം. യജമാനനായ റബ്ബിനോടുള്ള സഹവാസം അവനോടുള്ള അദബ് പൂർണ്ണമായും പാലിക്കലാണ്. തിരുനബിയോടുള്ള സഹവാസം തിരുചര്യ മുറുകെ പിടിക്കുകയും തിരുനബി പഠിപ്പിച്ച ഇൽമ് പഠിക്കലുമാണ്. ഔലിയാക്കളോടുള്ള സഹവാസം അവരോട് ആദരവ് പ്രകടിപ്പിക്കലും അവർക്ക് വേണ്ട ഖിദ്മകൾ ചെയ്യലുമാണ്. തന്റെ സുഹൃത്തുക്കളോടുള്ള സഹവാസം അവരോട് മാന്യമായി ഇടപെടുകയും മുഖപ്രസന്നതയോടെ സംസാരിക്കുകയും വീഴ്ചകൾ സതുദ്ദേശത്തോടെ തിരുത്തി കൊടുക്കുകയും ശരീഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ വിയോജിക്കുകയും ചെയ്യലാണ്. എന്നാൽ ജാഹിലീങ്ങളോടുള്ള സഹവാസം അവന് കരുണ ചെയ്യലും അവനെപ്പോലെ തന്നെ ആക്കിയില്ലല്ലോ എന്നോർത്ത് റബ്ബിന് ശുക്ർ ചെയ്യലുമാണ്.